ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതുപോലുള്ള അലവലാദികൾക്ക് മറുപടി പറയാനല്ല ഞാനിവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഇനി ഈ വാക്ക് തെറ്റായെന്ന് പറഞ്ഞപ്പോൾ ഓടി ഗുരുവിനെ ബ്രഹ്മശ്രീ കരുണാകര ഗുരുവെന്ന് അന്നത്തെ അറിവില്ലാത്ത ശിഷ്യ സമൂഹം അഭിസംബോധന ചെയ്തപ്പോൾ, കാരണം അറിവില്ലാത്തതെന്ന് ഞാൻ പറയാൻ കാരണം ഞാൻ ഉൾപ്പെടെയുള്ളവരാണ്, അവനവൻ്റെ ഇമേജിന് വേണ്ടി പടച്ചു വിടുന്ന കള്ള കഥകളെ മൊത്തം അങ്ങ് പറഞ്ഞ അവന്മാർ അങ്ങ് നടമാടുകയാണ്, നാണമില്ലാത്തവന്മാർ. അപ്പോൾ ഇനി ആത്മീയ മൂത്തവന്മാർ ഇത് ഒരു കർമ്മമല്ലേ പാവമല്ലേ?
സദ്ഗുരുവേ ശരണം. എല്ലാവർക്കും ലൈഫ് ഡിവൈൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് വീഡിയോകളിലായിട്ട് ശ്രീ ഗുരുമാർഗത്തെക്കുറിച്ചും ആശ്രമത്തെക്കുറിച്ചും വിശ്വാസത്തെക്കുറിച്ചും ഒക്കെ വളരെ വിശദമായിട്ട് സംസാരിക്കുകയുണ്ടായി. അഭിവന്ദ്യ ശിഷ്യപൂജിത ഗുരുസ്ഥാനിയെ കുറിച്ചൊക്കെ ശ്രീ എങ്ങനെ നമ്മൾ ഈ ഒരു ഗുരുവിശ്വാസം എടുക്കണം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് നമ്മളോട് സംസാരിച്ചു. അപ്പോഴാണ് വേറൊരു ചാനലിൽ വന്നിരുന്ന ഒരാൾ പറയുകയാണ്, ബ്രഹ്മശ്രീ കരുണാകര ഗുരുവിനെ അല്ല ശ്രീ ഗുരുവായി സ്വീകരിച്ചിരിക്കുന്നത് എന്നും ശിഷ്യപൂജിതയെ ശിഷ്യപരാജിത എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായ രീതിയിൽ അധിക്ഷേപിച്ചുകൊണ്ട് ഒരു വീഡിയോ ഇതാ ഇപ്പോൾ ഇട്ടിരിക്കുന്നു. മാത്രമല്ല ഒരുപാട് ക്വസ്റ്റ്യൻസ് ആണ്, പല പല ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള കുറേ ചോദ്യങ്ങളുമായിട്ടാണ് ഇപ്പോൾ പുതിയൊരു വീഡിയോ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ശ്രീ എന്താണ് ഇതിനെക്കുറിച്ച് സംസാരിക്കാനുള്ളത്?
ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ ഇത്തരം വിഷയങ്ങൾ നേരിടുന്നതോ അല്ലെങ്കിൽ ഇതുപോലുള്ള വ്യക്തികളെ നേരിടുന്നതോ ഒന്നും അല്ല ഞാൻ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. എന്നെ സംബന്ധിച്ച് ഞാൻ ഈ ആത്മീയ വിഷയങ്ങൾ സംസാരിക്കുന്നതുകൊണ്ട് കുറേ ആത്മീയ ജീവികളുണ്ട്. അപ്പോൾ ഇവർ വന്ന് നമ്മളോട് കുറേ വേദാന്തം പറയും. അതായത് നമ്മളെങ്ങനെ സംസാരിക്കണം, എന്ത് സംസാരിക്കണം എന്നെല്ലാം ഇവരാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ ഇവർ ഇപ്പം നമ്മളെന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ അവർ വന്ന് പറയും, അത് ഒരു നിങ്ങളറിയാതെ ആരെങ്കിലും നിങ്ങളെ വഴക്ക് പറയുന്നെങ്കിൽ അതൊരു കർമ്മമാണ്, അത് ഇങ്ങനെയാണ് അങ്ങനെയാണ്, അത് അങ്ങനെ സഹിക്കണം ഇങ്ങനെ സഹിക്കണം എന്നെല്ലാം വന്ന് പറയും, അല്ലെങ്കിൽ ഇന്ന രീതിയിൽ പോകണം. അങ്ങനെയുള്ള ഇതുപോലുള്ള ആത്മീയ ജീവികളെ കൊണ്ട് നമുക്ക് ഒരു നിവർത്തിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പലപ്പോഴും വിചാരിക്കും ഇതുപോലുള്ള ആത്മീയ ജീവികളെ തെറ്റിദ്ധരിച്ച് നമ്മുടെ വീഡിയോ നിർത്തി പോകുന്നത് നല്ലതാണ്. കാര്യം നമുക്ക് പ്രാക്ടിക്കലായിട്ടുള്ള, നമുക്ക് നല്ല ബോധമുള്ള പക്വതയുള്ള മനുഷ്യരെയാണ് ആവശ്യം. അല്ലാതെ ഈ ആത്മീയ ജീവികളും അല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങളാണ് നമുക്ക് ഏറ്റവും വലിയ തടസ്സം. ഒന്നാമതായി നിങ്ങൾ ഈ ആത്മീയ ജീവികൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ ഇതുപോലുള്ള ഇത് ഒരു കർമ്മം അനുഭവിക്കുക അല്ലെങ്കിൽ പിന്നെ മറ്റെന്തെങ്കിലും വിഷയം ഉണ്ടാക്കുന്നതല്ല. എനിക്ക് വേണമെങ്കിൽ എൻ്റെ കാര്യം നോക്കി സഹിച്ച് മര്യാദയ്ക്ക് ജീവിക്കാനുള്ളൊരു വഴി എനിക്കറിയാം. പക്ഷേ നമ്മൾ എന്തുകൊണ്ടാണ് ഇതുപോലുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നത്?
ഒരു പ്രത്യേക സാഹചര്യത്തിൽ തൻ്റെ ഗുരുവിനെക്കുറിച്ചും അല്ലെങ്കിൽ തൻ്റെ പ്രസ്ഥാനത്തെക്കുറിച്ചും ആശ്രമത്തെക്കുറിച്ചും വളരെ മനോഹരമായി വളരെ ധാർമ്മികമായി നടന്നു വരുന്ന സ്ഥാപനങ്ങളെയും വ്യക്തികളെയും എല്ലാം അധിക്ഷേപിച്ചുകൊണ്ട് വളരെ ക്രൂരമായതും നിന്ദ്യമായതും ആയിട്ടുള്ള പ്രവൃത്തി ചെയ്ത് ഒരുപാട് വ്യക്തികളുടെ മനസ്സിൽ വിഷം കോരി നിറച്ച് ഒരുപാട് വ്യക്തികളുടെ ജീവന്റെ സായുജ്യമായ ആത്മീയ വളർച്ചയെ തകിടം മറിക്കുന്ന ഒരു വളരെ നിന്ദ്യമായ പ്രവൃത്തി ചെയ്യുമ്പോൾ ആ പ്രവൃത്തിയെയാണ് നമ്മൾ അപലപിക്കുന്നത്. ആ പ്രവൃത്തി ചെയ്ത വ്യക്തിയേക്കാൾ ഉപരി അല്ലെങ്കിൽ ഇതുപോലുള്ള പ്രവൃത്തികൾ, ഇതുപോലുള്ള പൈശാചിക പ്രവൃത്തികളെയാണ് നമ്മൾ അപലപിക്കുന്നത്. ദയവ് ഇത് നമ്മളത് മനസ്സിലാക്കണം. കാര്യം നമ്മളെപ്പോലുള്ളവർക്ക് അവനവൻ്റെ കാര്യം നോക്കി ജീവിക്കാറിയും, നമ്മളിത് ഏറ്റുപിടിക്കുന്നതാണ്. ഒരർത്ഥത്തിൽ ഇതൊരു കുരിശാണ്. ഇപ്പൊ ഇതൊന്നും എൻ്റെ നേരെ വരുന്ന കാര്യങ്ങളല്ല. പണ്ട് മുതലേ ഞാൻ ഇതേപോലുള്ള കാര്യങ്ങൾക്ക് സംസാരിക്കുമ്പോൾ എനിക്ക് ഒരുപാട് വിഷമിക്കാനും അല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ സംസാരിക്കുന്ന ഇടപെടുന്നതൊക്കെ നമുക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ നമ്മൾ എന്നാലും ഇതിനെ ഇടപെടുന്നത് എന്താന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു നന്മയെ കരുതിയിട്ടാണ്. കാര്യം നമ്മൾ ഈ ചെയ്യുന്ന പ്രവൃത്തി അത് ഇത്രയും ഒരുപാട് വ്യക്തികൾക്ക് ക്ലാരിറ്റി ഉണ്ടാക്കുമ്പോൾ ഇപ്പോൾ അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ സംസാരിക്കുമ്പോൾ എന്തെങ്കിലും പരുഷമായ വാക്കുകൾ ഉപയോഗിച്ചാലോ അല്ലെങ്കിൽ പിന്നെ കുറച്ച് ദേഷ്യപ്പെട്ടാലോ അതിനെയൊക്കെ ഇങ്ങനെ ജഡ്ജ് ചെയ്യാൻ നോക്കാതെ അതിനൊരു ഉദ്ദേശമുണ്ട്. കാര്യം ഇതുപോലുള്ള കാര്യങ്ങൾ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് പ്രാക്ടിക്കലായിട്ട് നമ്മൾ എങ്ങനെ അതിനെ നേരിടണമെന്നുള്ളൊരു വ്യക്തത ഈ ആധ്യാത്മിക ജീവികൾ മനസ്സിലാക്കണം. ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതുപോലുള്ള അലവലാദികൾക്ക് മറുപടി പറയാനല്ല ഞാനിവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഇനി ഈ വാക്ക് തെറ്റായെന്ന് പറഞ്ഞപ്പോൾ ഓടി ആരും കൂടണ്ട. കാര്യം ഈ പ്രവൃത്തിയെ അലവലാതിത്തരമെന്നേ പറയാൻ പറ്റൂ. ഇദ്ദേഹം ചെയ്യുന്ന ഇതുപോലുള്ള പ്രവൃത്തികളെ അലവലാതിത്തരമെന്നേ നമുക്ക് പറയാൻ പറ്റൂ. കാര്യം അത്രയ്ക്ക് മ്ലേച്ഛമായ, അത്രയ്ക്ക് മോശമായ പ്രവൃത്തിയാണ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഞാൻ എന്തിനാണ് ഇത്രയും കാലം, അദ്ദേഹം പറയുന്നു അദ്ദേഹത്തിൻ്റെ വീഡിയോയ്ക്കെതിരെ സംസാരിച്ചു. ഞാൻ അദ്ദേഹത്തിൻ്റെ വീഡിയോയ്ക്കെതിരെ അല്ലെങ്കിൽ അദ്ദേഹം പറയുന്നതിനൊന്നും അല്ല മറുപടി കൊടുക്കുന്നത്. എൻ്റെ ഓഡിയൻസ് ഉണ്ട്, അല്ലെങ്കിൽ എന്നെ വിശ്വസിച്ച് എന്നോട് സംസാരിക്കുന്ന ഒരുപാട് വിശ്വാസി സമൂഹവും എൻ്റെ ഫ്രണ്ട്സും സുഹൃത്തുക്കളും ഒക്കെ ഉണ്ട്. അപ്പോൾ അവരെല്ലാം ഇതുപോലുള്ള കാര്യങ്ങൾ കണ്ടതിന് ശേഷം അവർ ചോദിക്കുന്ന ചോദ്യത്തിനാണ് ഞാൻ മറുപടി കൊടുക്കുന്നത്. അല്ലാതെ ഇതേപോലുള്ള വ്യക്തികൾ വന്ന് എന്തെങ്കിലുമൊക്കെ വിവരദോഷവും പൊട്ടത്തരവും വിളിച്ചു പറയുന്നതിന് ഞാൻ എന്ത് മറുപടി കൊടുക്കാനാണ്? അല്ലെങ്കിൽ ഞാൻ മറുപടി കൊടുത്താൽ അവന്മാർ മനസ്സിലാക്കൂ? അപ്പോൾ ഒന്നാമതായി ആൾക്കാർ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ ഇതേപോലുള്ള വ്യക്തികളോടല്ല സംസാരിക്കുന്നത്. എൻ്റെ സുഹൃത്തുക്കളും വിശ്വാസി സമൂഹവും ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുന്ന വ്യക്തികളും ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇയാൾ കുറേ ചോദ്യങ്ങൾ ഉന്നയിച്ചു അത്രേ. ഇപ്പോൾ ആദ്യ സമയത്ത് ഇദ്ദേഹത്തിന് ആധ്യാത്മിക വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ അതിനകത്ത് സംസാരിച്ചു വന്നപ്പോൾ മൊത്തം പൊട്ടത്തരമാണ് പറയുന്നതെന്ന് ഞാൻ വിശദീകരിച്ചപ്പോൾ അയാൾക്ക് അത് നിർത്തി. അതിനുശേഷം വ്യക്തിഹത്യ തുടങ്ങി. വ്യക്തിഹത്യ തുടങ്ങിയപ്പം അതിലും നിർത്തുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ അടുത്ത കുറേ ആരോപണങ്ങളും ചോദ്യങ്ങളുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അയാൾ പറയുന്ന ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം പറയാൻ ഞാൻ എന്താ അയാളുമായിട്ട് വല്ല കരാർ ഒപ്പിട്ടിട്ടുണ്ടോ? അപ്പം ഞാൻ ഉത്തരം പറയും, അത് ഒന്ന് എനിക്ക് തോന്നുമ്പോൾ, പിന്നെ മറ്റത് എൻ്റെ സുഹൃത്തുക്കൾ ആരെങ്കിലും ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഞാൻ ഉത്തരം പറയും. പിന്നെ ഇപ്പോൾ ഒരു കാര്യത്തെ അഡ്രസ്സ് ചെയ്യണമെങ്കിൽ ആദ്യമേ അയാൾ ചോദിച്ച ഒരു ചോദ്യത്തിന് ഞാനിപ്പോൾ മറുപടി പറയാം. അദ്ദേഹം ചോദിച്ചു, ഏതോ മദ്യക്കേസ് എങ്ങനെ ഉണ്ടായി എന്ന് പറഞ്ഞിങ്ങനെ ചോദിച്ചു. അപ്പോൾ ഈ മദ്യക്കേസ് ഉണ്ടായത് എങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ അതുപോലെ നമുക്ക് ചോദിക്കാം, ഈ പോക്സോ കേസ് എങ്ങനെ ഉണ്ടായി? അപ്പം ഇതുപോലുള്ളൊരു കേസ് ഉണ്ടാവുന്ന ഏതോ ഒരു കുട്ടി അവരുടെ ടീച്ചറിൻ്റെ അടുത്തും അല്ലെങ്കിൽ കാമുകൻ്റെ അടുത്തും ഒക്കെ ഷെയർ ചെയ്ത ഒരു അവസ്ഥയിൽ അവരുടെ വിഷമങ്ങൾ പങ്കുവച്ചപ്പോഴല്ലേ ഇങ്ങനത്തെ ഒരു കേസ് ഉണ്ടായത്. അപ്പോൾ ഇതേപോലുള്ള കേസുകൾ ഉണ്ടാകുന്നത് പോലെ തന്നെയാണ് ഓരോ വ്യക്തികളും പല പല കേസുകളും പ്രശ്നങ്ങളിലും ഒക്കെ ചെന്ന് ചാടുന്നത്. അപ്പോൾ ഞാനോ നിങ്ങളോ ഈ പറയുന്ന ആൾക്കാരോ ഓരോരുത്തർ എന്തെങ്കിലും തെറ്റുകളോ പ്രശ്നങ്ങളിലോ ചെന്ന് ചാടിയ ഇതിനെല്ലാം ആശ്രമത്തിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പോൾ വ്യക്തി ഒരു സമൂഹം, ഇപ്പൊ ഇന്ത്യ മഹാരാജ്യത്തുള്ള വ്യക്തികൾ മറ്റു രാജ്യത്തോ എവിടെയെങ്കിലും ചെന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി അതിന് രാജ്യത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്ന് പറയുന്ന പോലെ ഈ സമൂഹമായി ഒരുപാട് വ്യക്തികൾ ചേർന്നുള്ളൊരു സമൂഹമായി ജീവിക്കുമ്പോൾ അതിനകത്ത് ആരെങ്കിലും എന്തെങ്കിലും മിസ്റ്റേക്കുകൾ കാണിച്ചാൽ അതിനെല്ലാം ഒരു മറ്റൊരു അർത്ഥത്തിൽ ഒരു ദുരുദ്ദേശത്തിൽ വളച്ച് ഓടിച്ച് ചിത്രീകരിക്കുന്നു. പിന്നെ അയാൾ പറയുന്നു, ബ്രഹ്മശ്രീ കരുണാകര ഗുരു അല്ല എൻ്റെ ഗുരു എന്നൊക്കെ പറഞ്ഞ് വലിയ എന്തോ സംഭവം കണ്ടുപിടിച്ചതുപോലെ പറയുന്നു. പിന്നെ അദ്ദേഹം ശിഷ്യപൂജിതേ ശിഷ്യ പരാജിത എന്നിങ്ങനെ പറയുന്നു. അപ്പോൾ ഇതെല്ലാം കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട അയാൾ പറയുന്ന സത്യമാണ്. അയാൾ പറയുന്ന സത്യമാണ്. എന്തുകൊണ്ടാണ്? ഇപ്പോൾ ശിഷ്യ പരാജിത എന്ന് അയാൾ പറഞ്ഞെങ്കിൽ അയാളൊരു സമ്പൂർണ്ണ പരാജയമാണ്. അതുകൊണ്ടാണ് അതിനെ പരാജയം. കാര്യം GURU is A mirror, അല്ലാതെ ഗുരു നമ്മുടെ ഒരു കണ്ണാടിയാണെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ എന്താണോ അത് നമ്മൾ ഗുരുവിൽ കാണും. ഇപ്പം നമ്മൾ ഒരു ശിഷ്യനാണെങ്കിൽ നമ്മൾ ഗുരുവിലൊരു ഗുരുവിനെ കാണും. നമ്മളൊരു ഭക്തനാണെങ്കിൽ നമ്മൾ ദൈവത്തെ കാണും. അങ്ങനെ നമ്മളൊരു ജ്ഞാനിയാണ്, ഒരു അറിവ് അന്വേഷിക്കുന്ന ആളാണെങ്കിൽ ഒരു ജ്ഞാനിയെ കാണും. അങ്ങനെ നമ്മൾ എന്താണോ നമ്മൾ അതിൻ്റെ ഒരു മിററായിട്ട് കാണും. അപ്പോൾ ഇദ്ദേഹം ഒരു സമ്പൂർണ്ണ പരാജയമായിരിക്കണം. അതുകൊണ്ടാണ് അദ്ദേഹം ഗുരുവിൽ പരാജിത എന്നൊക്കെ പറയുന്നത്. അപ്പോൾ we see in others what we are, നമ്മൾ എന്താണോ അതാണ് നമ്മൾ മറ്റുള്ളവരിൽ കാണുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു പരാജിതനായ ഒരു അവസ്ഥയായിരിക്കും അദ്ദേഹം വിളിച്ചു പറയുന്നത്. ഇപ്പം ഞാൻ അദ്ദേഹത്തെ അങ്ങനെ കാണുന്നെന്നല്ല പറയുന്നത്, അദ്ദേഹത്തിൻ്റെ വാക്കുകളെ വിശദീകരിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ അദ്ദേഹത്തെ ഒന്നുമായിട്ടും കാണുന്നില്ല. അദ്ദേഹം എന്നെ സംബന്ധിച്ചൊരു പ്രാധാന്യം അർഹിക്കാത്തൊരു വ്യക്തിയാണ്. എന്നെ സംബന്ധിച്ച് എൻ്റെ സുഹൃത്തുക്കളും വിശ്വാസികളും ചോദിക്കുന്ന കാര്യങ്ങൾക്കാണ് ഞാൻ മറുപടി പറയുന്നത്. പിന്നെ ഇപ്പോൾ ഗുരുവിൻ്റെ കാര്യം പറയുന്നു. ശരിയാണ്, ബ്രഹ്മശ്രീ കരുണാകര ഗുരു എൻ്റെ ഗുരു അല്ല. കാരണം എൻ്റെ ഗുരു ശിഷ്യപൂജിത അമൃതജ്ഞാന തപസ്വിനിയാണ്. കാരണം ഈ സനാതന ധർമ്മത്തിൽ അല്ലെങ്കിൽ നമ്മൾ ഇന്ന് വരെ കേട്ടിട്ടിരിക്കുന്ന ചരിത്രത്തിൽ, മനുഷ്യരാശിയുടെ ചരിത്രത്തിൽ മനുഷ്യ ശരീരത്തിലുള്ള വ്യക്തിത്വങ്ങളെയാണ് ഗുരു എന്ന് പറയുന്നത്. അല്ലാതെ വിശ്വാസ സ്വഭാവത്തിൽ ഒരു ഈശ്വര സങ്കല്പത്തിൽ സൂക്ഷ്മ സ്വഭാവത്തിൽ ഇന്ന് വരെ ഒരു ഗുരുവിനെ ആരും സ്വീകരിച്ചിട്ടില്ല. അല്ലെങ്കിൽ സദ്ഗുരുവായിട്ട് ഒരു ശിഷ്യന് പരിണമിക്കാൻ മനുഷ്യ സ്വഭാവത്തിൽ തന്നെ ഗുരു വേണമെന്നുള്ളത് നമ്മുടെ ധാർമ്മികമായ നമ്മുടെ പാരമ്പര്യത്തിലെ ഒരു തിരിച്ചറിവാണ്. ഇന്ന് വരെ ആരും സൂക്ഷ്മത്തിൽ ഗുരുവിനെ സ്വീകരിച്ചതായിട്ട് നമുക്ക് കേട്ടിട്ടില്ല. പിന്നെ നമ്മൾ കഴിഞ്ഞു പോയപ്പോൾ നാരായണ ഗുരുവിനെ നമ്മൾ ഗുരു എന്ന് പറയും, അന്ന് മുതലേ വിളിച്ചിരുന്ന ഒരു അർത്ഥത്തിൽ. അല്ലാതെ അദ്ദേഹത്തിനെ നമുക്കൊരുപക്ഷെ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ വായിക്കാം, അല്ലെങ്കിൽ അദ്ദേഹം എത്തിയിട്ടുള്ള അവസ്ഥയിൽ നമുക്ക് അദ്ദേഹത്തെ ഈശ്വര സങ്കല്പമായി ആരാധിക്കാം. പക്ഷെ ഗുരുവായിട്ട്, ഒരു സദ്ഗുരുവായിട്ട് സ്വീകരിക്കണമെങ്കിൽ മനുഷ്യ സ്വഭാവത്തിൽ തന്നെ ഗുരു വേണം. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു ബ്രഹ്മശ്രീ കരുണാകര ഗുരു. അപ്പൊ ഈ ബ്രഹ്മശ്രീ കരുണാകര ഗുരു എന്ന് പറയുമ്പോൾ നമ്മുടെ ഗുരു അക്കാലത്ത് സ്വയം സംബോധന ചെയ്തിരുന്നത് നിങ്ങളുടെ സ്വാമി എന്നാണ്. അപ്പൊ നിങ്ങളുടെ സ്വാമി എന്ന് അത്ര എളിമയോടെ സ്വയം സംബോധന ചെയ്തിരുന്ന ഗുരുവിനെ ബ്രഹ്മശ്രീ കരുണാകര ഗുരു എന്ന് അന്നത്തെ അറിവില്ലാത്ത ശിഷ്യ സമൂഹം അഭിസംബോധന ചെയ്തപ്പോൾ, കാരണം അറിവില്ലാത്തതെന്ന് ഞാൻ പറയാൻ കാരണം ഞാൻ ഉൾപ്പെടെയുള്ളവരാണ്, അറിവില്ലാത്തതെന്ന് പറയാൻ കാരണം ഈ ബ്രഹ്മശ്രീ എന്ന വാക്ക് കണ്ട അണ്ടനും അടകോടനും കണ്ട കള്ള സന്യാസിമാർക്കും എല്ലാവരെയും അന്നത്തെ കാലത്ത് സംബോധന ചെയ്യുന്ന ഒരു വാക്കാണ് ഈ ബ്രഹ്മശ്രീ എന്നുള്ളത്. അപ്പം ഇങ്ങനെ ഒരു വാക്ക് ശിഷ്യ സമൂഹം ഗുരുവിന് കൊടുത്തപ്പോൾ ഗുരു ഒന്നും മിണ്ടിയില്ല. കാര്യം ഗുരു എല്ലാം സ്വീകരിക്കുന്ന ഒരു സ്വഭാവമായിരുന്നു. ഗുരു അതിനെ എതിർത്തൊന്നും പറഞ്ഞില്ല. ഗുരു നിങ്ങളുടെ സ്വാമി എന്നാണ് അവസാനം വരെയും ഗുരു അവസാനം വരെ എഴുതുമ്പോഴൊക്കെ ഗുരു സംബോധന ചെയ്തിരുന്ന അങ്ങനെയാണ്. അപ്പോൾ ഈ വാക്ക് തെറ്റാണ്. കാര്യം ഇത് കണ്ടവർക്ക് എല്ലാവർക്കും ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്, ഇത് തെറ്റാണ്. നമ്മുടെ ഒരു മനുഷ്യരാശിയിലേക്ക് ഒരു പുതിയ വെളിച്ചം കൊണ്ടുവന്ന നമ്മുടെ ഗുരുവിനെ നമ്മൾ നവജ്യോതി ശ്രീ കരുണാകര ഗുരു എന്നാണ് ശിഷ്യ സമൂഹം ഇപ്പോൾ അഭിസംബോധന ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മനുഷ്യരാശിയിലേക്ക് പുതിയ ജ്യോതി കൊണ്ടുവന്ന ഗുരുവിനെ നവജ്യോതി ശ്രീ കരുണാകര ഗുരു. അപ്പൊ ഈ നവജ്യോതി ശ്രീ കരുണാകര ഗുരു ശിഷ്യ സമൂഹത്തിന് 1999 മെയ് 6 വരെ ഗുരുവായിരുന്നു. അതിനുശേഷം ഇപ്പോൾ നവജ്യോതി ശ്രീ കരുണാകര ഗുരു നമുക്ക് പരമമായ ദൈവത്തിൻ്റെ സ്ഥാനത്താണ്. നമ്മളെ സംബന്ധിച്ച് ഇനി എക്കാലവും കൽപ്പാന്ത കാലം വരെയും ഈ പരമ്പരയ്ക്ക് അത് ദൈവത്തിൻ്റെ സ്ഥാനത്താണ്, പരമമായ ദൈവത്തിൻ്റെ സ്ഥാനത്താണ് നമ്മൾ ഗുരുവിനെ കാണുന്നത്. അപ്പോൾ ഇപ്പോൾ എനിക്ക് ശിഷ്യപൂജിതയാണ് ഗുരുസ്ഥാനത്ത്. ഈ ഗുരുസ്ഥാനത്തിരുന്നു കൊണ്ട് ഈ നവജ്യോതിയായിരിക്കുന്ന കരുണാകര ഗുരുവിൻ്റെ അനുഭവം തരുന്നത് ശിഷ്യപൂജിതയിലൂടെയാണ് ആ അനുഭവം നേടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഗുരുശിഷ്യ ബന്ധത്തിൽ മനുഷ്യരൂപത്തിൽ ഉള്ള ഗുരു വേണം, അനുഭവശാലിയായിട്ടുള്ള ഗുരു വേണം. അതുകൊണ്ട് എൻ്റെ ഗുരു ശിഷ്യപൂജിത അമൃതാജ്ഞാന തപസ്വിനിയാണെന്ന് പറയാൻ എനിക്കൊരു മടിയില്ല. അദ്ദേഹം ഇനി അത് വലിയ കാര്യത്തിൽ വിളംബരം ചെയ്യുമൊന്നും വേണ്ട. അപ്പം അദ്ദേഹം ഈ പറയുന്ന കണക്ക് ഗുരുവിൻ്റെ ഈ ആശയത്തെ ഒരു വെറും ഒരു വിശ്വാസമാക്കി, അതായത് ഒരു വെറും ഒരു ആരാധന സമ്പ്രദായമാക്കി അധപ്പതിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അതായത് മറ്റ് ദേവീ ദേവ സമ്പ്രദായങ്ങൾ പോലെ ഗുരുവിനെ ഏതോ ഒരു ആരാധന സമ്പ്രദായം പോലെ അധപ്പതിപ്പിക്കാൻ നോക്കുന്നു. പക്ഷേ ഇതൊരു ഗുരുമാർഗമാണ്. ഇതെക്കാലവും മനുഷ്യനെ സത്യത്തിലേക്ക് നയിക്കാനുള്ള ഒരു ഗുരുമാർഗമാണ്. ആ ഗുരുവിൽ ഓരോ അതാത് കാലഘട്ടത്തിൽ ഇവിടെ ഗുരുക്കന്മാരുണ്ടായിരിക്കും, മനുഷ്യ ശിഷ്യ സമൂഹത്തെ നയിക്കാൻ അനുഭവശാലിയായ ഗുരുക്കന്മാരുണ്ടായിരിക്കുമെന്നുള്ളത് ആ ബ്രഹ്മത്തിൻ്റെ വാക്കാണ്. അപ്പോൾ പോലും നമ്മൾ ഓരോ ഗുരുവിനെയും പ്രത്യേകമായ വ്യക്തിഭാവത്തിൽ കാണുമ്പോഴും അതിനകത്ത് ഈ നവജ്യോതിയായിരിക്കണം പ്രകാശിക്കുന്നത്. നവജ്യോതിയായിരിക്കുന്ന ഈ പ്രകാശ സ്രോതസ് ഈ പരമ്പരയിൽ GURU തുടങ്ങി വെച്ചിട്ടാണ് പോയത്, അല്ലെങ്കിൽ ഇതിലേക്ക് ആ കണക്ഷൻ നേടിയെടുത്തിട്ടാണ് പോയത്. അത് ശിഷ്യ സമൂഹത്തിലെ എക്കാലവും ആ നവജ്യോതി തന്നെയായിരിക്കും ഈ ശിഷ്യ പരമ്പരയുടെ GURU. പേര് നാമരൂപങ്ങൾ മാറി മാറി വരുമ്പോഴും എപ്പോഴും ഈ നവജ്യോതി നമ്മളെ നയിക്കാൻ ഉണ്ടാകുമെന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അപ്പോൾ അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് എനിക്ക് ഗുരുവുണ്ട്. GURU എനിക്ക് ആ നവജ്യോതിയുടെ ഒരു അനുഭവം എനിക്ക് അനുഭവപ്പെടുത്തി തന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഒരു വിശ്വാസ സമൂഹമായിട്ട് ഉറക്കം തൂങ്ങി എന്തെങ്കിലും ഒരു ആരാധനാ സ്വഭാവത്തിൽ നയിക്കാനുള്ള ഒരു പൈശാചിക പ്രേരണ ചെലുത്തുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ട് ഇങ്ങനെ പല നാടകങ്ങളും അദ്ദേഹം നടത്തുന്നുണ്ട്. അദ്ദേഹം നടത്തിക്കോട്ടെ. പിന്നെ അയാൾ കുറേ ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്നു. അതായത് അയാൾ പടച്ചുവിട്ട കുറേ കഥകൾ. അപ്പോൾ ആദ്യകാലത്ത് ഞാനൊക്കെ ചിലപ്പോൾ ഞാൻ ചില സമയത്തൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട് കുറച്ചൊക്കെ എന്തെങ്കിലും ഇതിനകത്ത് ഇയാൾ പറയുന്ന സത്യമുണ്ടോ, കാര്യം മനുഷ്യർക്ക് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടോ. പക്ഷേ എൻ്റെ കഥകളും എൻ്റെ കാര്യവും ആശയുടെ കാര്യവും പിന്നെ പ്രവീൺ ചേട്ടൻ്റെ കാര്യവും ഇതൊക്കെ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായി ഇയാൾ കംപ്ലീറ്റ് ഫ്രെയിം ചെയ്ത കഥകളാണ്, കള്ളക്കഥകൾ. അതായത് നമ്മുടെ കാര്യത്തിൽ നമുക്ക് പേഴ്സണലി അനുഭവമുള്ള കാര്യത്തിൽ തന്നെ ഇത്രയും കഥകൾ നമ്മൾ പോലും സ്വപ്നത്തിൽ ചിന്തിക്കാത്ത കഥകൾ ഇയാൾ ഫ്രെയിം ചെയ്യുന്നെങ്കിൽ അപ്പൊ ഇയാൾ പറയുന്ന മൊത്തം കള്ളത്തരാണെന്ന് എനിക്കിപ്പം 110% മനസ്സിലായി. ഇയാളൊരു ഫ്രോഡാണ്, എല്ലാവരും മനസ്സിലാക്കണം, ഇയാളൊരു ഫ്രോഡാണ്. കൂടാതെ ഇയാൾ വളരെ വലിപ്പത്തിൽ സംസാരിക്കുന്ന വ്യക്തികളെ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ ഇപ്പോൾ തന്നെ ഇയാളൊരു പമീല ജന്യയെക്കുറിച്ച് ഭയങ്കര മതിപ്പാണ് അയാൾക്ക്. ഞാൻ ഇപ്പോൾ പറയുന്ന പേരുകൾ വളരെ സാങ്കല്പികമായ പേരുകളാണ്. ഞാൻ ആരെയും വ്യക്തി ഹത്യ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ആരെയും വ്യക്തിപരമായി ഉദ്ദേശിക്കുന്നില്ല, സാങ്കല്പിക കഥാപാത്രങ്ങൾ മാത്രമാണ്. ഇനി ഞാൻ സംസാരിക്കുന്ന പേരുകൾക്കൊന്നും ഒരു പ്രാധാന്യമില്ല. പക്ഷെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ ജനനിയെ സംബന്ധിച്ച് അയാൾക്ക് അവരോട് ഭയങ്കര സ്നേഹം. അപ്പോൾ അവരെ സംബന്ധിച്ച് ഗുരുവിനേക്കാളും വലുതാവാൻ ശ്രമിച്ചു, അതിനുശേഷം ഗുരുവിന് വിഷം കൊടുക്കാൻ വരെ ശ്രമിച്ചു എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു വ്യക്തിത്വം അവസാനം അവരെ അവരുടെ വീട്ടിൽ കൊണ്ടാക്കാൻ പറഞ്ഞപ്പോൾ അവർക്ക് അവരുടെ തെറ്റ് മനസ്സിലായിട്ട് അവർ പറഞ്ഞു, ഞാനിവിടെ താമസിച്ചു കൊള്ളാം, ഞാൻ എന്ത് ശിക്ഷ ഏറ്റെടുത്ത് ഇവിടെ താമസിച്ചു കൊള്ളാം എന്ന് പറഞ്ഞ് അവർ ആ ദൈവത്തിനോട് ചെയ്ത തെറ്റിന് പശ്ചാത്തമായിട്ട് അവർ ജീവിതം മൊത്തം അങ്ങനെ ജീവിച്ചോളാം എന്നുള്ള അവരുടെ തപസ്സാണ്. അപ്പോൾ അതിനെ ഇയാൾ ന്യായീകരിക്കുന്നു. അത്തരം വ്യക്തികളോടാണ് ഇയാൾക്ക് സ്നേഹം. പിന്നീട് ഞാൻ നോക്കിയപ്പോൾ ഈ ജനദ്രോഹൻ എന്ന് പറയുന്ന വ്യക്തിയെ ഒരു ജന്മത്തിൽ ഗുരുവിനെ അപായപ്പെടുത്താൻ ശ്രമിച്ചതായിട്ടും ഈ ജന്മത്തിൽ പോലും ഗുരുവിനെ അപായപ്പെടുത്താൻ ശ്രമിച്ച ആ വ്യക്തിയോട് ഇയാൾക്ക് സ്നേഹം. ആ വ്യക്തി പറയുന്നതാണ് ഇയാൾക്ക് വലിയ കാര്യം. അതിനുശേഷം ഒരു വടേശൻ എന്ന് പറയുന്ന വ്യക്തി, അത് അദ്ദേഹം ഇവിടെ നിന്ന് ആദ്യമേ പറഞ്ഞു വിട്ടതാണ്, GURU ഇവിടെ നിർത്താൻ കൊള്ളൂല എന്നുള്ള രീതിയിൽ ആദ്യമേ പറഞ്ഞു വിട്ടാണ്. അപ്പൊ അദ്ദേഹം പറയുന്നതാണ് ഇദ്ദേഹത്തിന് വലിയ കാര്യം. പിന്നെ വിനനായകൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തെക്കുറിച്ച് പിന്നെ GURU എന്തെല്ലാം ഇവിടെ പറഞ്ഞിരിക്കുന്നു. അപ്പൊ ഈ കാര്യങ്ങൾ അപ്പൊ ഈ കാര്യങ്ങളൊന്നും പുറത്തു പറയാൻ കഴിയില്ല.
വിനയുടെ നായകനാണെന്ന്
അപ്പൊ ഇതൊന്നും GURU വ്യക്തികളെ കുറിച്ചല്ല, പ്രവൃത്തികളെ കുറിച്ചാണ് GURU പറയുന്നത്. ഈ പ്രവൃത്തി ദോഷങ്ങൾ ഇവരെയൊക്കെ നശിപ്പിക്കുന്നു എന്നാണ് GURU സംസാരിച്ചിട്ടുള്ളത്. അപ്പം പിന്നെ ഒരു പിന്നെ ജോസാറിനെ കുറിച്ച്, ജോസാറിനോട് അയാൾക്ക് ഭയങ്കര സ്നേഹം. അപ്പൊ ജോസാറിനെ കുറിച്ച് ആശ ചോദിച്ചു, എന്തുകൊണ്ട് ഇദ്ദേഹത്തെ തിരുത്തുന്നില്ല ഗുരുവേ എന്ന് ചോദിച്ചപ്പോൾ GURU പറഞ്ഞു, അത് ഞാൻ അവനെ തിരുത്താൻ തുടങ്ങിയാൽ അവൻ ഇത് കളഞ്ഞിട്ട് പോകും, അപ്പൊ അവന് പറ്റുന്നത് ഇവിടെ നിന്ന് എന്തെങ്കിലും ചെയ്യട്ടെ. അപ്പൊ ജോസാറിനെ കുറിച്ച് അയാൾക്ക് ഭയങ്കര സ്നേഹം, ഭയങ്കര മതിപ്പ്. അപ്പൊ ഇതുപോലുള്ള ഈ തെറ്റിപ്പോയ എല്ലാ വ്യക്തികളെ കുറിച്ചും അദ്ദേഹത്തിന് ഭയങ്കര മതിപ്പാണ്. പിന്നെ ഒരു വസങ്ക ജന്നി GURU കൊടുത്ത സന്യാസമെല്ലാം ഉപേക്ഷിച്ച് പോയി വിവാഹം കഴിച്ച് ജീവിച്ചു. അപ്പോൾ അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യം, നമ്മളതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. പക്ഷേ ആ വ്യക്തിയെ പോലും സന്യാസ വേഷം ധരിപ്പിച്ച് കൊണ്ട് നിർത്തി സംസാരിപ്പിക്കുന്നു. അപ്പോൾ ഭാരതീയ സംസ്കാരങ്ങളെ മൊത്തം കാറ്റിൽ പറത്തിക്കൊണ്ട് എന്ത് മ്ലേച്ഛത്തരവും സ്വന്തം കാര്യത്തിന് വേണ്ടി ചെയ്യുന്ന ഈ വ്യക്തികളെക്കുറിച്ച് എന്ത് പറയാനാണ്? പിന്നെ ഒരു കരൺ ജോസിനെ കുറിച്ച്. അപ്പൊ കരൺ ജോസിന്റെ കാര്യം പറയുമ്പോൾ അയാൾ ജന്മനാ പ്രേമിയായിട്ട് ജനിച്ചു. അയാൾ ഇങ്ങനെ പ്രേമിച്ചോണ്ടേയിരുന്നു. എന്നിട്ട് പിന്നെ ഇതേപോലുള്ള കഥകളൊന്നും ഞാൻ പറയാൻ ആഗ്രഹിച്ചില്ല. ഈ മനുഷ്യൻ എൻ്റെ അടുത്ത് ചോദിക്കുന്നു, എന്താ പറയാത്തത്? ഇയാൾ വിചാരിക്കുന്ന പറയാൻ എന്തോ മടി, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് എന്തോ മോശം. നമുക്ക് മറ്റു മനുഷ്യരെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്കൊരു വിഷമമുണ്ട്, മറ്റുള്ളവരെ എന്തിനിങ്ങനെ സംസാരിക്കുന്നു. അപ്പോൾ പിന്നെ തൻ്റെ കാര്യം നോക്കാതെ പിന്നെ കണ്ട സ്ഥലങ്ങളിലൊക്കെ നാട് വിട്ടു പോയി താമസിക്കുകയും പിന്നെ ഏതെങ്കിലും സ്ത്രീയെ എവിടെയെങ്കിലുമൊക്കെ വിളിച്ച് താമസിപ്പിച്ച് അവരുടെ കൂടെ രാത്രി പോയി ജീവിക്കുകയും എന്നിട്ട് വഴക്കുണ്ടാകുമ്പോൾ കണ്ടവൻ്റെ തലയിൽ ഏൽപ്പിച്ചിട്ട് നാട് കടന്ന് വൃത്തികെട്ട കഥകളും പറഞ്ഞ് അവസാനം ഗുരുവിനെയും മോശമായിട്ട് പറയുന്ന വ്യക്തികൾ. അപ്പോൾ ഇവർക്ക് നേരിട്ട ഈ പ്രശ്നങ്ങൾ ഇതിനെല്ലാം ഗുരുവിൻ്റെ തലയെ കൊണ്ട് വയ്ക്കുന്ന യവന്മാരുടെ ഈ ഒരു പ്രകൃതം, ഇത്രയും വൃത്തികെട്ട പ്രകൃതം. അപ്പൊ ഈ കള്ളക്കഥകൾ, ഇങ്ങനെയുള്ള കള്ളക്കഥകളെല്ലാം പടച്ചു വിടുന്ന ഇതേപോലുള്ള വ്യക്തികളെയാണ് ഇദ്ദേഹത്തിന് വലിയ കാര്യം. അങ്ങനെ കംപ്ലീറ്റ് നെഗറ്റീവ്. അപ്പോൾ ഒരു കാര്യം ചെയ്യും, ഇയാളെ പോലുള്ള ഒരു പണ്ട് പ്രസന്നനെന്നും ഒരു കായിക്കര ആശ എന്നൊക്കെ പറഞ്ഞുള്ള സ്ത്രീയൊക്കെ പണ്ട് ഗുരുവിനേക്കാളും വലുതാവാൻ ശ്രമിച്ചവരൊക്കെ ആശ്രമത്തിൽ ഉണ്ടായിരുന്നു. അവരെയൊക്കെ പോയി തപ്പിപ്പിടിച്ചോണ്ട് വരൂ, എന്നിട്ട് അവരെയും സ്നേഹിക്കൂ. അതായത് ആദ്യകാലങ്ങളിൽ ആശ്രമത്തിൽ നിന്ന് പോയവരെയൊക്കെ പിടിച്ചുകൊണ്ട് വരൂ, എന്നിട്ട് അവരെയൊക്കെ ഈ നെഗറ്റീവായിട്ടുള്ള വ്യക്തികളെ മൊത്തം നിങ്ങൾ സംഘം ചേർക്കൂ. GURU തന്നെ പറഞ്ഞു വിട്ട വ്യക്തികളെയൊക്കെ സംഘം ചേർക്കും. അപ്പോൾ ഇതേപോലുള്ള വൃത്തികെട്ട ചില വ്യക്തികൾ, അപ്പോൾ സ്വന്തം കുടുംബം നോക്കാതെ സ്വന്തം കുടുംബത്തിനെ കാറ്റിപ്പറത്തിക്കൊണ്ട് എന്നിട്ട് തിരിച്ച് GURU എത്ര പ്രാവശ്യം വിളിച്ചിട്ടും അല്ലെങ്കിൽ ഇതിനൊന്നും വരാത്ത വ്യക്തികൾ പടച്ചു വിടുന്ന, അവനവൻ്റെ ഇമേജിന് വേണ്ടി പടച്ചു വിടുന്ന കള്ള കഥകളെ മൊത്തം അങ്ങ് പറഞ്ഞ അവന്മാർ അങ്ങ് നടമാടുകയാണ്, നാണമില്ലാത്തവന്മാർ. അപ്പോൾ ഇനി ആത്മീയ മൂത്തവന്മാർ ഇത് ഒരു കർമ്മമല്ലേ, പാവമല്ലേ, അവർ ഇങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊന്നും പറയണ്ട. ഇതേപോലത്തെ വൃത്തികെട്ട കർമ്മങ്ങൾ ചെയ്യുന്നവർക്കുള്ള മറുപടി ഇങ്ങനെ തന്നെയാണ് ലോകത്ത്. ഇത് മനുഷ്യരാശിക്കെതിരെ അല്ലെങ്കിൽ ആത്മീയതയ്ക്കെതിരെ സകല സത്യത്തിനും ധർമ്മത്തിനും നീതിക്കും ഗുരുമാർഗത്തിനും എല്ലാത്തിനും എതിരെ സംസാരിക്കുന്ന ഈ വൃത്തികെട്ടവന്മാരുടെ അടുത്ത് രണ്ട് വാക്ക് സംസാരിച്ചാൽ നഷ്ടപ്പെടുന്ന എന്ത് ആത്മീയതയായാലും അതിന് ഞാൻ ഒരു വിലയും കൽപ്പിക്കുന്നില്ല.
മനുഷ്യരാശിയെ മൊത്തം നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഹീനതയ്ക്കെതിരെ രണ്ട് വാക്ക് സംസാരിക്കുമ്പോൾ എൻ്റെ ആത്മീയത പോകുന്നെങ്കിൽ അത് ഞാൻ പോട്ടെ എന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പം ഇനിയും ഇതുപോലുള്ള കാര്യങ്ങൾ കൂടുതൽ വിശദമായിട്ട് ഞാൻ സംസാരിക്കും, അത് എനിക്ക് തോന്നുമ്പോൾ. അല്ലാതെ കണ്ട അലവലാദികൾ ചോദിക്കുമ്പോൾ ഞാൻ മറുപടി കൊടുക്കാനല്ല ഞാനിരിക്കുന്നത്, എനിക്ക് തോന്നുമ്പോൾ. പിന്നെ ഈ പേരും പിന്നെ എന്നെക്കുറിച്ച് എന്ത് വേണോ പറഞ്ഞോളൂ, നിങ്ങൾ അയാൾക്ക് പറയാനുള്ളത് എല്ലാം ഇനി എന്ത് പറഞ്ഞാലും എന്ത് അധിക്ഷേപിച്ചാലും ഇതെല്ലാം എന്നെ സംബന്ധിച്ച് ഒരു വാല്യൂ ഇല്ല. ഇയാളെ പോലുള്ള വ്യക്തികളെ ഒന്നും സംബന്ധിച്ച് നമ്മൾ ഒരു വാല്യൂയും കൽപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എന്ത് പറഞ്ഞാലും എനിക്കൊന്നുമില്ല. പക്ഷേ എനിക്ക് മറുപടി പറയണമെന്ന് തോന്നുമ്പോൾ ഞാൻ പറയും, അല്ലെങ്കിൽ എന്നോട് ആരെങ്കിലും ചോദിക്കണമെന്ന് തോന്നുമ്പോൾ ഞാൻ അത് ഉത്തരം പറയും. അങ്ങനെയാണ് എന്നെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ ഓഡിയൻസിനോട് പ്രോമിസ് ചെയ്തിട്ടുള്ള മറ്റ് കുറച്ച് കാര്യങ്ങളുണ്ട്, അതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഇതേപോലുള്ളൊരു വിഷയം അല്ലെങ്കിൽ ഇതേപോലുള്ളൊരു കാര്യം സംസാരിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായാൽ ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്ന കാര്യം, ഇത്തരത്തിൽ സംസാരിക്കാൻ നമ്മൾ ഒട്ടും തന്നെ താല്പര്യപ്പെടുന്നില്ല. പക്ഷേ നമ്മുടെ ഒരു നിവൃത്തികേട് കൊണ്ട് നമ്മളിങ്ങനെ സംസാരിക്കേണ്ട ഒരു ഗതികേടുണ്ടായി. എല്ലാവരും ക്ഷമിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.